പ്രചാരണമൊക്കെ ചൂടുപിടിക്കുകയാണെങ്കിലും വിമതശല്യം വലിയ പ്രശ്നം തന്നെയാണ് മുന്നണികൾക്ക്. പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനിൽ വിമതർക്ക് പിന്മാറാൻ 2 ദിവസത്തെ സാവകാശം നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. 13 വിമതരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി കടമക്കുടി ഡിവിഷനിൽ UDFന് സ്ഥാനാർത്ഥികളില്ലാത്തത് വലിയ പ്രതിസന്ധി കൂടി ഉണ്ടാക്കുന്നു. തൃശൂരിൽ LDFിലും UDFിലും വിമതശല്യമുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. Lydia, good morning.
Morning Jilsy.
Kochi കോർപ്പറേഷനിലടക്കം വിമതശല്യം നേരിടുന്നുണ്ട് കോൺഗ്രസ്. അതിനപ്പുറത്തേക്ക് LDFിനുമൊക്കെ തൃശ്ശൂരിൽ ഈ വിമതശല്യം വലിയ തലവേദനയാകുന്നുണ്ട്. പക്ഷേ ഒരു അവസാന നിമിഷമെങ്കിലും അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് അത് എത്ര കണ്ട് വിജയിക്കുമെന്നറിയില്ല. പക്ഷേ ഇതൊക്കെ മുന്നണികൾക്ക് പ്രചാരണ രംഗത്ത് വലിയ തലവേദന ഉണ്ടാക്കുന്നുണ്ടോ?
ജിൽസി, തീർച്ചയായും വിമതശല്യം തന്നെയാണ് ഇപ്പോൾ കൊച്ചിയിലായാലും അതുപോലെ തന്നെ തൃശ്ശൂരിലായാലും ആലപ്പുഴയിലായാലും പ്രധാനമായും കോൺഗ്രസിന്റെയും മറ്റ് പാർട്ടികളുടെയും ഒക്കെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഈ വിമതശല്യം തന്നെയാണ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയും കഴിഞ്ഞു, പ്രചാരണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. എന്നാലും പക്ഷേ വിമതശല്യം വലിയ രീതിയിൽ മുന്നണികൾക്ക് തലവേദനയാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസിന് 13 വിമത സ്ഥാനാർത്ഥികളാണുള്ളത്. അതിൽ 4 പേർ വലിയ രീതിയിലുള്ള സാധ്യതകൾ ഉണ്ടാക്കും എന്നുകൂടിയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുള്ള 4 പേരാണുള്ളത്. ഇവരുമായിട്ടുള്ള അനുനയ നീക്കങ്ങളും സമവായ ചർച്ചകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം കൂടി അത്തരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പ്രതിപക്ഷ നേതാവ് അടക്കം അവരുമായി സംസാരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 2 ദിവസത്തിനകം പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നടപടികളിലേക്കടക്കം പോകാനാണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, കടമക്കുടിയിൽ കോൺഗ്രസിന് വലിയ പ്രതിസന്ധിയാണ് നിലവിലുള്ളത്. ഡംപി സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയപ്പോൾ ഇത്തരത്തിൽ ഡമ്മി സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ നിലവിൽ കടമക്കുടി ഡിവിഷനിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാത്ത ഒരു അവസ്ഥയാണ്, വലിയ പ്രതിസന്ധിയാണ് ഉള്ളത്. ആർക്ക് വോട്ട് ചെയ്യണം എന്നതിൽ വലിയ അനിശ്ചിതത്വം തുടരുകയാണ്. അത് ഏത് രീതിയിൽ പരിഹരിക്കും, എങ്ങനെ ആ ഡിവിഷനിലെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നതിൽ കോൺഗ്രസ് വലിയ ചർച്ചകളും അതുപോലെ തന്നെ പ്രശ്നപരിഹാരത്തിനുള്ള ഒരു ശ്രമങ്ങളും കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിമതശല്യം മറ്റ് മുന്നണികളെയും വലയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് BJPയിൽ ഇന്നലെ 32 വർഷം ചെർലായി ഡിവിഷനിൽ നിന്നും കൗൺസിലറായിട്ടുള്ള ശ്യാമള എസ് പ്രഭു ഇന്നലെ BJP വിട്ടിരുന്നു. ശ്യാമള അവിടെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. പാർട്ടിയിലെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചാണ് ശ്യാമള എസ് പ്രഭു BJPയിൽ നിന്നും വിട്ടുനിന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടി വിട്ടത് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ജില്ലാ നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളുമൊക്കെ ശ്യാമള എസ് പ്രഭു ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാർഡിൽ BJPക്ക് വലിയ തലവേദനയാണുള്ളത്. വിമത സ്ഥാനാർത്ഥിയായി ശ്യാമള എസ് പ്രഭു മത്സരിക്കുകയാണ്. വലിയ ജനപിന്തുണയുണ്ട് എന്നാണ് ശ്യാമള എസ് പ്രഭു പറയുന്നത്. മറ്റു മുന്നണികൾക്കും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ മറ്റു മുന്നണികൾക്കും പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും ഒപ്പം മറ്റ് ത്രിതല പഞ്ചായത്തുകളിലടക്കം വലിയ തലവേദന ഉണ്ട് എന്നാണ്, വിമതർ വലിയ തലവേദനയാകുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല ആലപ്പുഴ കൈനഗിരിയിൽ ഇന്നലെ വിമത സ്ഥാനാർത്ഥിയായിട്ടുള്ള രണ്ടുപേർ, LDFന്റെ വിമത സ്ഥാനാർത്ഥിയായിട്ടുള്ള രണ്ടുപേരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഒരാൾ CPM local സെക്രട്ടറിയും ഒരാൾ ലോക്കൽ കമ്മിറ്റി അംഗവുമാണ്. അത്തരത്തിൽ അവിടെയും വിമതർ വലിയ ശല്യമുണ്ടാക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊന്നുള്ളത് കോട്ടയത്തും ഇതുപോലെ തന്നെ കോട്ടയം പാല, ഒപ്പം എരുമേലി, കോട്ടയം പാലാ നഗരസഭയിലും എരുമേലി ജില്ലാ പഞ്ചായത്തിലും UDFന് വിമതർ വലിയ തലവേദനയാകുന്നുണ്ട്. UDFന് വിമതരുണ്ട് അത്തരത്തിൽ. മാത്രമല്ല മാടപ്പള്ളിയിൽ ലീഗിനെതിരെ ഒരു കോൺഗ്രസ് വിമതൻ മത്സരിക്കുന്നുണ്ട്. LDFന്റെ വിമതരും കോട്ടയം ജില്ലയിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഇടുക്കിയിലേക്ക് വരികയാണെങ്കിൽ ഈ വിമതർക്കെതിരെ DCC ഉടൻ തന്നെ നടപടിയെടുക്കും എന്നും അറിയുന്നുണ്ട്. അത്തരത്തിൽ എല്ലായിടത്തും, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ കാര്യം പറയുകയാണെങ്കിൽ UDFന് 6ഇടത്ത്, തൃശ്ശൂർ കോർപ്പറേഷനിൽ UDFന് 6ഇടത്തും LDFന് 4ഇടത്തും ഒപ്പം BJPക്ക് ഒരിടത്തുമാണ് വിമതനുള്ളത്. അതും വലിയ തലവേദനയാകുന്നുണ്ട് മുന്നണികൾക്ക് എന്നുള്ളതാണ്. അങ്ങനെ മധ്യ കേരളത്തിലേക്ക് വരുമ്പോഴും വിമതശല്യം ഒട്ടും ചെറുതല്ല എന്ന് തന്നെ വേണം. വിമതർ പലയിടത്തും വലിയ സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി, ലിഡിയ ജേക്കബാണ് മധ്യ കേരളത്തിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചത്.